അമ്മയെ വീടിനുള്ളിലാക്കി മകൻ വീട് കത്തിച്ചു. പ്രാണരക്ഷാർത്ഥം അമ്മ ഇറങ്ങിയോടി. ഒഴിവായത് വൻ ദുരന്തം. വെഞ്ഞാറമൂട് മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൽ പ്ലാക്കീഴ് കുന്നുമുകളിൽ ചെമ്പൻ വിനു എന്ന് വിളിക്കുന്ന ബിനുവാണ് മദ്യലഹരിയിൽ സ്വന്തം വീട് കത്തിച്ചത്. രണ്ട് ദിവസം മുന്നേ മാതാവിനെ വിളിച്ചു വരുത്തി തലയിൽ ചൂടുവെള്ളം എടുത്തൊഴിച്ചു. പരിസരവാസികൾക്ക് ആകെ ശല്യമായി മാറുകയാണ് ബിനു. പ്രദേശത്തെ വീടുകളിലെ ബൾബുകളും ജനലുകളും അടിച്ചു തകർക്കും. മദ്യപിച്ചു കഴിഞ്ഞാൽ ആരെയും തെറി പറയും, വേണമെങ്കിൽ മർദ്ദിക്കുകയും ചെയ്യും.
തള്ളയും അയൽക്കാരെയും ചീത്ത വിളിക്കും, എല്ലാവരെയും. ആളും തരുമൊന്നുമില്ല, എല്ലാവരെയും ചീത്ത വിളിക്കും. കാരണം ഉണ്ടെങ്കിൽ വിളിക്കും. കുപ്പിയും കൈ വെച്ചോണ്ട് ഞാൻ ഇപ്പം നൂറടിക്കും, ഇപ്പം അമ്പതടിക്കും എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും നടക്കും. നമ്മളുമായിട്ട് വേറെ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങോട്ടൊന്നും പറയാൻ പോയിട്ട് ഇങ്ങോട്ടൊന്നും പറയില്ല. ആ ഒരു ഇതിലാണ്. നല്ല നല്ല രീതിയിൽ ആ തള്ള ചൂട് വെള്ളം ഒഴിച്ച്, പിന്നെ അല്ലാതെ വല്ലപ്പോഴും ചെല്ലി കാച്ചിയാൻ കുടിക്കാൻ സമ്മതിക്കില്ല.
അവൻ്റെ മൂത്ത ചേട്ടൻ ചേട്ടൻ ഇവിടെ വന്നപ്പോഴത്തേക്ക്
അതിനെടുത്ത് കളയും. അവൻ്റെ ആവശ്യത്തിന് കോരി വെച്ചിട്ട് അവൻ മറ്റെടുത്ത് കളയും.
ഓരോ ദിവസവും ഓരോ വീട്ടിലാണ് ഉറങ്ങുന്നത്, കിടക്കുന്നത്.
വളരെ വിഷമപ്പെട്ടാണ് ആ തള്ള ജീവിക്കുന്നത്.
രാവിലെ പത്ത് മണിയോടെയായിരുന്നു വീടിന് തീയിട്ടത്. ഒറ്റനില വീട്ടിലെ ടൈൽസും സാധന സാമഗ്രികളും കത്തി നശിച്ചു. പലപ്പോഴും ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. മുൻപ് ജയിലിലും കിടന്നിട്ടുണ്ട്. വീട് കത്തി പുക പടർന്നതോടെ പ്രദേശവാസികൾ ഓടിക്കൂടി വെള്ളമൊഴിച്ച് തീയണയ്ക്കുകയായിരുന്നു. വെഞ്ഞാറമൂട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടിച്ചുകെട്ടി ലഹരി വിമോചന ചികിത്സയ്ക്കായി പേരൂർക്കടയിലേക്ക് കൊണ്ടുപോയി.
പല ദിവസവും തള്ളേരെ പുറത്ത് ചൂടുവെള്ളം ഒഴിക്കുകയും പിന്നെ സിറ്റൗട്ടിൽ നിന്ന് പിടിച്ച് തള്ളിയിടുകയും കസേരയെടുത്ത് തലയ്ക്കടിക്കുകയും പല വീടിനും പല പല ഉപദ്രവങ്ങളും അവൻ ചെയ്തിട്ടുണ്ട്.
പല വീടുകളിലാണ് കിടന്നുറങ്ങണത്.
അയലോക്കത്ത് വീട്ടിലെ ട്യൂബും ബൾബും ഒക്കെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഇതേപോലെ രണ്ട് മൂന്ന് നേരം അവനെ ആ ജയിലിൽ കൊണ്ടിട്ടിരുന്നു. ജയിലൊക്കെ കിടന്നതിന് തന്നെ ഇവൻ ഇവിടെ സ്ഥിരം അവനെ പേടിച്ച് ഈ പരിസരവാസികൾ ആരും ഇങ്ങോട്ട് വരില്ല.
പുതിയ സർക്കാർ ഔട്ട്ലെറ്റുകളും ബാറുകളും തുടങ്ങുമ്പോൾ ഓരോ വോട്ടർമാരുടെയും പ്രശ്നങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവേകം ജനപ്രതിനിധികൾ കാണിക്കുന്നില്ല എന്ന ആക്ഷേപവും ജനങ്ങൾക്കുണ്ട്. bharathvision, വെഞ്ഞാറമൂട്.